ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, പോവുകയാണ്.
ഓൾക്കോളാണ് പാപ്പ ഉണ്ടായാൽ മതി.
ഞങ്ങളിന്ന് വേറെ എവിടേക്കാ
അനുപ്പാപ്പ ഉണ്ടായ പോരെ, വേറെ ആരും വേണ്ടല്ലോ.
വയനാടല്ല, ഞങ്ങൾ ഒരു
വെണ്ടയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ആ
പ്ലാനിങ് ഒന്നുമില്ല, എല്ലാ ആഴ്ചയിലും ഇങ്ങനെ പോവും. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോവാൻ കരുതിയത് ഇപ്പോൾ കൊടുക്കുക,
ലോറിക്കൊക്കെ കോണിപ്പണിക്ക് ഇരുന്നാലോ?
കോണിപ്പടിക്കോ?
ഒന്നെങ്കിൽ മൈസൂർ കയറാൻ കരുതി, ഇല്ലെങ്കിൽ
ലോറിക്കൊക്കെ കോണിപ്പണിക്ക്.
നല്ല ഉറപ്പുള്ള മരാല്ലേ?
ഇപ്പം ഉണ്ടോ, ഇല്ലെങ്കിൽ നമ്മൾ
ആ.
കാതിലുള്ളതിലൊക്കെ
കരുതിയിരിക്കണത് ഇപ്പോൾ നമ്മളിങ്ങനെ തൊപ്പക്കാട് കാട് വഴി ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്.
ഇത് നല്ല ഉറപ്പുള്ള മരം.
നമ്മളിനി എന്ത് ചെയ്യും, ഇവിടുന്ന് നേരെ ഒരു മൈസൂർ റോഡൊക്കെ അങ്ങനെ അങ്ങനെ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക്
കർഗുഡി റേഞ്ച്.
ഇതൊക്കെ ഫോറസ്റ്റ്
പോവായിരുന്നുണ്ട്.
ആ.
ഇവിടെയൊക്കെ കളിക്കും.
പിന്നെ ഇപ്പം ഉണ്ട്, ആഴ്ചയിൽ ഇപ്പപ്പാനെയും കൊണ്ട് നമുക്കൊരു പോക്ക് നിർബന്ധമാണ്.
ഇവിടെ ഒരു വീടൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ.
സാധനം.
വിലയൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ, നമ്മളെപ്പോഴല്ലേ ഇപ്പോൾ ഇവർക്കൊക്കെ പോകാൻ പറ്റുള്ളൂ.
സ്കൂളോ?
സ്കൂള്.
ഇത് ഇവിടുത്തെ ആദിവാസി കുട്ടികളെ സ്കൂള്.
നമ്മളടുത്തൊരു ഇപ്പുറത്തെ ആദിവാസി കുട്ടികളുടെ സ്കൂളാണ്.
അപ്പൊ ഈ കുട്ടികളൊക്കെ
അതെ ഉണ്ടോ, ഈ നാട്ടിലത്തെ സ്കൂളാണിത്.
ഇറ്റൊക്കെ പേര് എവിടെയാവോ?
ഈ കുട്ടികളൊക്കെ അപ്പൊ പുറത്ത് പോയാലോ കാണാതെ?
അവിടെ ഉണ്ട്, ക്യാമറ കാട്ടി തരാൻ വയ്ക്കൂല, അതുകൊണ്ടാണ്. മയിലോക്കി മയിലോക്കി,
മയില് മയില് മയില്.
യാ,
മയില് മയില് മയില്,
നിനക്ക് സാനിയോ, ഞാൻ വീഡിയോ എടുക്കട്ടെ.
അതിപ്പോ പോകും.
എന്ത്?
അവിടെ വെച്ചു മൂന്നെണ്ണം.
ഒന്നും കിട്ടിയില്ലേ?
നല്ല അടിപൊളി മയില് ഗൈസ്.
ഇവിടെ ഒന്ന്, അവിടെ ഒന്ന്, അവിടെ ഒന്ന്. ആ ഒന്ന് വിടർത്തിയത് ഇവനിപ്പോ എന്താ
കാട്ടിത്തരാൻ പൂതിയുണ്ട്, നടക്കണ്ടേ. ക്യാമറ ഇതിമ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, അത് നമുക്ക് വയ്ക്കണില്ല എടുക്കാൻ. അത് നമുക്ക് വേറെ അഡീഷണൽ ഞാൻ കാട്ടിത്തരാം.
നമ്മളടുത്തൊന്നുമില്ല, ഇങ്ങോട്ട് വരണ്ട.
പഴംപൊരിയൊക്കെ കഴിഞ്ഞത്
കൊടുക്കാൻ പറ്റൂല കേട്ടോ.
നല്ല അടിപൊളി മയില്.
വല്ല ഇതുമായിട്ട് ആളൊക്കെ ഡെഡായാലേ.
കാരണം അവിടെയൊക്കെ ഉണ്ട്.
എവിടെ മയില് പപ്പ?
അവിടെയൊക്കെ അതാ.
ഉണ്ടോ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
പെണ്ണാണ്.
അവനൊരു
കൊമ്പുള്ളത്
ഫുള്ള് കൊമ്പില്ലാത്തത്.
നിർത്തിലേ
നിരന്ന് കിടക്കൊക്കെ ഫുഡ് കഴിച്ച് വിശ്രമത്തിലാണ് കൊമ്പന്മാരൊക്കെ.
ആണ്.
ഞങ്ങൾ
ഇതിന് കൊമ്പോക്കിയാ മതി.
അതല്ല,
ഒരു കൊല്ലം നമ്മളും
അതിന്റെ ബാക്കില്ല. ആ കാട്ടാന കൊമ്പൊക്കെ കൊമ്പ്.
കാട്ടാം
ഔ മേ എന്റെ കൊമ്പിന്റെ വലിപ്പം.
നിർത്തിയ അതാണ് അപ്പുറത്ത് വേറെ അവിടെ
ഇവി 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 ഇവി.
ആ കൊമ്പാളെ കണ്ടമ്മാ അവിടെ
അപ്പൊ അങ്ങനെ ആന ആ
ആക്കണ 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 ആക്കണ.
ഉണ്ട്.
അടുത്താന ആക്കണ അടുത്താന.
അയ്യോ, അവിടെ ഇവിടെ ആനുണ്ട്.
എവിടെ? ഇവിടെ എവിടെ?
അതിന്റെ ഉള്ളിലുണ്ട് മറവില്.
ഇവിടെ ഇവിടെ ഇങ്ങനെ ഇതിലുണ്ട്.
ആ,
ആ കുത്തുക്കുമ്പോ ഇതിലെ വരും.
അവിടെ മറവിലാണ് ആക്കണതിന്റെ ഉള്ളിൽ.
ആക്കണ അത് വളർത്തണ കയറുണ്ടോ?
അപ്പൊ ഇതൊക്കെ വളർത്തും.
ചളി ഉണ്ടാവും.
ഇവരിവിടെ നിർത്തിയിരിക്കണം കേട്ടോ. അപ്പൊ ഇവിടെ എവിടെ
ഇതാക്കണടാ
എവിടെ? ആ,
എടുത്ത്
വേറെ?
ഇതൊക്കെ വളർത്തണ തോന്നണം. അല്ല, അത് കാട്ടാനേണ്.
ആ, പിന്നെ അതെങ്ങനെ ഇളക്കി വന്നോണ്ടല്ലോ.
ആ അവിടുന്നൊക്കെ കാണാം.
കണ്ടോ കാട്ടാന? ആ,
എന്താ അന്യോന്നിച്ച്
എന്താ കർണാടകയിൽ വെച്ച് നമുക്ക് മനസ്സിലാവുക.
അത് പിന്നെ ജിക്കി ജിക്കി പറഞ്ഞത് ഇവിടെ
തമിഴാണ്.
ആ
നിർത്താൻ പറ്റുമോന്നേക്കാരം ചോദിച്ചു. കാട്ടാൻ നിങ്ങൾ കണ്ടോ?
ഗായ്സ്, അപ്പോൾ നമ്മൾ ആനനെ കണ്ട്.
റീല്
ഇത് കാട്ടാനയല്ല, അല്ല കാട്ടാനയാണ്.
നാട്ടാനാണെങ്കിൽ ഇവിടെ കയറൊക്കെ ഉണ്ടാവും കൗത്തിൽ.
അന്നൊരു റീല് കണ്ടുമ്മ, സ്ക്രൂ ഒക്കെ ഇട്ട് കഴിച്ചും കൊമ്പ്, കുഞ്ഞു കൊമ്പ്.
കാട്ടാന ഗായ്സ്, കാട്ടാന നമ്മൾ കണ്ടു. ആക്കണ അടുത്ത ആന, അടുത്ത ആന
അതിന്റെ കൊമ്പിന്റെ വലിപ്പം നോക്കി. അപ്പന്റെ ഫോണിൽ നോക്കി.
കണ്ടോ? ആന ഗായ്സ്.
ഇങ്ങട്ടേ ഇങ്ങട്ട്. ആ ബാക്കിൽ നോക്കിയാൻ കാക്ക, അൻകാക്ക
ഇതെന്താ സിംഹവാലൻ കുരങ്ങത്?
ഇതെന്ത് കൊരങ്ങാക്ക?
ബാക്കിൽ.
അത് മൂളിയൻ മൂളിയൻ.
ഇതാണ് ഊളിയെന്ന് പറയുന്നേ.
മൂളി.
യാ
ഇരിക്കണ മനുഷ്യന്മാരെ പോലെ തന്നെയല്ലേ.
അതിന്റെ ഇരുത്തം നോക്കി, ഇരിക്കണോക്കെ ജി.
മനുഷ്യന്മാ
മൂളിയൻ കുരങ്ങ.
അതിന്റെ കുട്ടികളൊക്കെ നീനു കുട്ടികളുണ്ട്. ലച്ചു ലച്ചു
അൻകാക്ക കുട്ടികളത്
കുരങ്ങൻ കുട്ടികളാക്കണം, കുരങ്ങൻ കുട്ടികൾ.
ഇവിടെ ഇവിടെ കണ്ടോ?
ഇതൊക്കെ ഒരു രസമാണ് സംഭവം കാണാൻ. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഒന്നും കുട്ടികളെ വല്ലാതെ കാണില്ല, അതാണ് വിഷയം.
പടച്ചോനെ, അവിടെ നോക്കുമ്പോൾ ഇങ്ങോട്ടൊക്കെ ഇവിടെ നമ്മളെ വേക്ക്. ഓയ്, ഇങ്ങോട്ടൊക്കെ ഇരിക്കണ്. എന്റെണേ എന്തൊക്കെടാ
ഇങ്ങോട്ട് വരുമോ? മേത്തേക്ക് വരുമോ?
അറിയില്ല.
ഇതാണ് അനു ഈ കുരങ്ങാണ്. നാളെ ഇജ്ജൊരു വീഡിയോ കണ്ടിനോ? ഒരാളെ തലമൊക്കെ കടിച്ചിട്ട് പറഞ്ഞിട്ട് പോണ്.
ആ, അതാ ഞാൻ പറഞ്ഞത്, രണ്ട് സൈഡും നോക്കണേ.
ഞാൻ നാളെ പറഞ്ഞില്ലേ,
നമ്മളൊരു സൈഡ് നോക്കിക്കുമ്പോൾ ഒരു സൈഡിലുണ്ടാവും.
ഒരാളെ തലമട് കടിച്ചിട്ടേ ഇവിടുന്നാട് പൊളിഞ്ഞട് പോയി,
പറഞ്ഞു പോന്നോ?
ഓ, നല്ല റോഡിലെ.
മുടിയും തോലടക്കം.
ഇത് വേറെ ഗവൺമെന്റ് ആവുന്നുണ്ട്.
അല്ലല്ല, ഒക്കെ ഒരേ ഒന്ന് തന്നെ.
എല്ലാ റോഡും
നല്ല റോഡാണ്.
അതാ ഇത് പറയുന്ന പൈസ കൊടുക്കാൻ.
ഇനി നമ്മൾ തിരിച്ചെത്തണം, എന്നാലേ നടക്കുള്ളൂ.
പൈസ
ചോറ് കഴിച്ചണേലൊക്കെ തിരിച്ചു പോകണം.
ഇപ്പ
ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് വരിക, ചെറിയ പൈസ എണ്ണടിക്കുക, വരിക, കറങ്ങുക, അടിച്ചു പൊളിച്ചുക, അതന്നെ നടക്കുള്ളൂ.
പോയി ഒറ്റക്കില്ലേ? വേറെ കുട്ടികൾ.
ഇങ്ങോട്ട് വാ.
ഇത് വേറൊരു കളറുമ്മ, മഞ്ഞല്ല.
ആണ്, മഞ്ഞല്ല, കറുത്ത് മൂത്തതാണ്.
ആ, പിന്നെ പുള്ളി നല്ല വെള്ള.
മൂത്തിക്കണല്ലോ.
മറ്റീന്റെ ഒക്കെ മഞ്ഞ കൂടുതൽ, പുള്ളി കുറച്ച് മഞ്ഞ. ചിലത് നല്ല വെള്ള പുള്ളി.
അമ്പണ്ടേ.
ഇനി നമുക്ക് അടുത്തൊരു ട്രിപ്പ് അത് പോർക്കാം. മൈസൂർ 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 അല്ലെങ്കിൽ ബാംഗ്ലൂർ.
ആ, കോഴിക്കോട്.
നമ്മൾ ഇൻഷാ അല്ലാ പോവും.
ഓനതിനിപ്പോ വ്ലോഗ് ഇടലില്ലല്ലോ. പിന്നെ അതിനെങ്ങനെ
അതിനെ പറഞ്ഞു എല്ലാ ആഴ്ചയും പോണ്ട്.
നിൽക്കണുണ്ട് ഞങ്ങൾ.
അപ്പൊ എല്ലാ ആഴ്ചയും തൊട്ടാ പോരെ?
അതിനെടുക്കാൻ വേണ്ട, നേരം വേണ്ടമ്മ,
എല്ലാ ചൊവ്വാഴ്ചയൊക്കെ തൊട്ടാ മതി. എന്നാലും ആൾക്കാർ കണ്ട് കണ്ട് അങ്ങനെ കേറും.
മറക്കാണ് അതിനെ, എടുക്കാൻ മറക്കാണേ.
ഈ അമ്പും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പുടുത്തം മുട്ട പോക്ക് പോകുന്ന ആൾക്കാർ.
അതുകൊണ്ടാണ്
മാതിരി
പക്ഷെ ഇതാണ്, ഇത്
അമ്പിട്ടത്.
സുഖ ഇതല്ലേ.
കൊരങ്ങനും മയിലും ഒക്കത്തിനെ ഇടിച്ച് ചാവും,
അതിനിടിച്ചു.
അതുകൊണ്ടാണ്.
ആൾക്കാർക്കും പരിക്ക് പറ്റും.
അതുകൊണ്ടാണ് അമ്പ് വെച്ചിക്കണോല്.
മറ്റിടത്തെ പോലെ എപ്പോഴെപ്പോഴും ഇതൊന്നുമില്ലല്ലോ, ഹോസ്പിറ്റലും ഇല്ല, മനുഷ്യന്മാർക്കാണേലും പ്രശ്നമാണ്.
അതെന്താ ഒറ്റക്കൊരു
ഉള്ളാരൻ കണ്ണുള്ള പുള്ളിമാനേ പഠിക്കാം.
ഈ കാട്ടില് ഫുഡ് മാനിന്റെ
വെച്ചോ.
നോക്കിലെന്താ
കുരങ്ങന്മാരൊക്കെ
ഈ കുരങ്ങനെ ഞാൻ ഇപ്പൊ കാണും ഇവിടെ.
വലിയൊരു ആനനെ അടുത്തുനിന്ന് കാണണം.
എന്തത്?
ഒരു
തലസുകുടിയാണ്.
ഫുള്ള് അതന്നെ.
ഇരുത്ത് നോക്കിയാ കാലിങ്ങനെ വെച്ച് കാലുമീൻ കൈ പിടിച്ചിരിക്കും.
വലിയൊരു ആനനെ, ഒരു കടുവ, കാട്ടിപ്പോത്ത്,
കുഞ്ഞുങ്ങളൊക്കെ കണ്ടാലാ
അതിനൊക്കെ അന്തിക്ക് വാങ്ങണം,
ഇതിനെയൊക്കെ കാണണം.
നമ്മളെയും കാണണേ. എന്നാ നമുക്ക് രാത്രി തിരിച്ചു പോരാ, പൂട്ടിണീന്റെ കുറച്ച് മുന്നേ.
പകലിറങ്ങൂലേ.
അപ്പൊ കാണും ഇമ്മ.
എന്നാ എന്റെ മാപ്പിള ഇന്റെ മാപ്പിളിനെ പാടിട്ട് റൂമിലിട്ടിട്ട്
ആ അതാണ് മാപ്പിളാരൊക്കെ ഉണ്ടെങ്കിലെ വിഷയം.
ഓലൊക്കെ ഉണ്ടെങ്കിൽ
നീ ഞങ്ങള് ഞാൻ ഇമ്മ അനു നീനു ലച്ചു പപ്പ ഞങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
ഞങ്ങൾക്ക് ആരും ഇങ്ങനെ എവിടക്കടാ?
ഞങ്ങൾക്ക് അങ്ങനെ പോരും ഞങ്ങള്. ആ
ആ പാന്റാണ്.
ഫ്രണ്ടെന്നാ പറയണേ?
ആ
ഞങ്ങൾ മാത്രം വന്നിട്ടുള്ളൂ. ഇനി ബാക്കി എല്ലാവരും കൂട്ടി ഞങ്ങൾ അടുത്ത മൈസൂർ ബാംഗ്ലൂർ പോകുമ്പോൾ ഞങ്ങൾ മറ്റവരെയും കൂട്ടും.
ആ പാന്റാണ് ഇട്ടുക.
കണിക്കൊന്നയാണോ അത്?
ഉം.
ആ കാണാൻ മഞ്ഞ കണിക്കൊന്നയാണത്.
ഉം. ഉം.
കണിക്കൊന്നയാണ്.
വേറൊരു സൈസ്. ആ ഈ കാട്ടിലത്തെ
ട്രാക്ടറൊക്കെ
ട്രാക്ടറൊക്കെ കണ്ടിട്ടൊക്കെ കാര്യം. എന്താ ഇവിടെ വൈക്കാളി
ട്രാക്ടർ ഇതാക്കണം, നല്ല ബൈക്ക് ഇതാക്കണം.
തൊപ്പിയൊക്കെ ഇതാക്കണം ഇവിടെ നിൽക്കണം.
കാട്
അവിടെയൊക്കെ കുരങ്ങന്മാരുണ്ടാവൂല.
ആ
ബനാന ആണോ?
ബനാന കൊണ്ടുവരാൻ പോകും.
ബനാന ഇങ്ങോട്ട്. ഇനി അടുത്തത് നമ്മൾ ഒരു കിളിനെയാണ് കാണാൻ പോകുന്നത്.
പച്ചക്കറി ചന്തയൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറി വാങ്ങി പോകെ.
പക്ഷെ ആ കിളിനൊക്കെ എങ്ങനെ കാണാൻ?
അതിന് മൈസൂർ എത്തുന്നതിൻ്റെ മുന്നുണ്ട് മൈസൂർ മാർക്കറ്റുമ്മ.
നമ്മൾ പാറും.
നമുക്ക് പച്ചക്കറി വാങ്ങി പോകാം.
മൈസൂർ എത്തണ്ട, അതിൻ്റെ മുന്നേ ഉണ്ട് തോന്നണം. നമ്മൾ സാനുവിൻ്റെ ലോറിയിലൊക്കെ പോകുമ്പോൾ കാണാം.
നമ്മളെന്താ കാണുക? അവിടെ ബോർഡ് കിളീനെയൊക്കെ പോകുമ്പോ കാണാം.
തക്കാളി, പച്ചമുളക്, കിഴങ്ങ് ഒക്കെ വാങ്ങിപ്പോ.
നല്ല രസല്ലേ മഞ്ഞമരം.
ഇവിടെ ടവറും പാടെ വെക്കണം.
റേഞ്ചില്ലല്ലേ?
റേഞ്ചിനില്ലേ?
റേഞ്ച് ഇല്ലല്ലോ ഇവിടെ.
അധികം ചൂടില്ല, അതുകൊണ്ട് സുഖമാണ്.
ചൂടില്ല, അതാ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ നമ്മളവിടേക്കാണ് ഇപ്പൊ ചുട്ടിട്ട് മരിച്ചു.
ആ AC ഇട്ട് പോകണം.
AC ഇടാനും ഇറങ്ങേറ്. ഇവിടെ എന്തിട്ട് ചൂട് പറഞ്ഞ
ഇവിടെയൊക്കെ സുഖം,
ഇവിടൊക്കെ AC ഇടാതെ പോണ.
ഇവിടൊക്കെ തന്നെ സുഖമായി കാറ്റ്.
നാട്ടിലത്തെ അത്ര ചൂടില്ല, അതുകൊണ്ട് സുഖമാണ്.
അതാ പറഞ്ഞത്.
കഴിഞ്ഞോ?
എന്ത്?
കാട് കഴിഞ്ഞോ? ടാങ്കൊക്കെ എഴുതി വെച്ചിരിക്കണ അവിടെ.
Thank you.
ഇതിഞ്ഞ് കർണാടകയാണേ, തമിഴ്നാട് കഴിഞ്ഞു.
തമിഴ്നാട് കഴിഞ്ഞ് കഴിഞ്ഞ് കർണാടകയാണിത്. കാട് കഴിഞ്ഞിട്ടില്ലേ?
ഈ പൊട്ടത്തി എന്തൊക്കെ ഈ പറയുന്നത്?
അപ്പൊ എവിടെ ഇവിടെ ബോർഡർ ഒന്നും ഇല്ലല്ലോ.
ഇതാക്കണേ ഇതാക്കണേ.
ബോർഡറാക്കണം. ബെൽറ്റ് ഇടാൻ വേണം.
ബെൽറ്റ് ഇട്ടല്ലേ അക്ക, ബെൽറ്റ് ഇട്ടല്ലേ.
ബെൽറ്റിട്ടിന്.
ഫോറസ്റ്റ് ആണ്.
ഇതാണ് നമ്മളെ അതിർത്തി.
ഇനി അങ്ങോട്ട് കർണാടകയാണല്ലേ?
ഒരു ഫോട്ടോ എടുത്താൽ മതി.
ഇനി കർണാടകയാണല്ലേ?
ഞാൻ കഴിഞ്ഞ്
ഇത് കർണാടക, തമിഴ്നാട്.
ആ വെറുതെ ഫോട്ടോ എടുത്താ നീ.
അതെ.
കർണാടക പോവാണ്.
ചെക്കിംഗ് ഒക്കെ ഉണ്ട്, checking checking.
എന്നാ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ്.
അത് അങ്ങോട്ട് പോകുമ്പോ മുതുമലയിലാ.
Forest office.
അതെടുക്കണം.
ഇത് ഈ ഭാഗം നമ്മൾ
എന്നിട്ട്
Anu, ആ ഒരു വീഡിയോ എടുത്തനു,
ആദ്യമായിട്ട്.
കർണാടക.
നല്ലൊരു video. Welcome to Karnataka state.
ഇങ്ങനെ എടുത്ത് നല്ല
അപ്പുറത്തുണ്ടല്ലോ, അങ്ങനെ തന്നെ വീഡിയോ പിടിച്ചു.
എന്തോ welcome to Karnataka state.
ഇതൊക്കെ വെച്ച് 1939-ൽ ഉണ്ടാക്കിയ ബ്രിഡ്ജാണ് അത്.
അതെടുക്കും.
ആയിരത്തി
939-ൽ ഉണ്ടാക്കിയ പാലം.
യോ.
ഈ ഇതിന്റെ എടുക്കിട്ടോ,
Welcome to Karnataka state. അപ്പോൾ നമ്മൾ കർണാടകത്തിലെത്തി.
നമ്മൾ ആദ്യമായിട്ട്, അതാണ് ഞാൻ ആദ്യമായിട്ട് കർണാടകയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മളൊക്കെ കുറേ പോന്നിക്കണ് എന്നാലും.
നമ്മളാദ്യമായിട്ടല്ലമ്മ, ആദ്യമായിട്ട് കർണാടകയിൽ നമ്മളെ
ഞമ്മളാദ്യമായിട്ട് നമ്മളെ ലച്ചു.
എന്റെ അമ്പ കൊണ്ട് ഫോട്ടം പോയിട്ട് എന്റെ
ലച്ചു.
നമ്മളെ ലച്ചു.
അങ്ങനെ കർണാടക.
എന്റെ
എടാ, ഇവിടെ ഇതുണ്ടോ ടാക്സാ?
അത് നോക്കി, അത്
നീനോ അതെടുക്ക്.
ടൈഗർ റിസർവ്.
ആ സാനി ബെല്ലപ്പോ ബെല്ലപ്പോ.
അപ്പൊ ഇവിടെയാണ് ടൈഗർ.
ഇനി നമുക്ക്
ഇതാണ്
ഇനി ചിലപ്പോ കാണട്ടോ എന്തിനൊക്കെ.
ഇതൊക്കെ കണ്ട മോന്തരായില്ലേ നീനൊന്ന്.
ഇമ്മ ഇത് നോക്കിയാ മതി. ഇതുമ്മ ഉണ്ടാക്കിക്കണേ.
ഓന്തില്
ഓന്തിന്റെ ഓന്താണോ?
നോക്കടി, ഓന്ത് ഓന്ത്.
ഓന്താവൂല,
പുലി കണ്ടിട്ട് പുലി അടക്ക്.
ഓന്താവൂല അമ്മ.
പുലി അയിമക്ക്.
എന്താ പറയാ, ഉടുമ്പ്, ഉടുമ്പ്.
എടാ, ഇവിടെ ടാക്സ് അടക്കണ
എന്താ പൈസ കൊടുക്കണം?
അച്ഛോ.
ആ പൈക്കാരൊക്കെ പോണ അങ്ങനെ പോയിക്കളായിക്കൂടെ?
പോവാണ് ഗൈസ്.
എങ്ങനെ വിടർത്തുക?
ഗൈസ്,
ഇതൊരു ഒച്ച ഉണ്ടാക്കിയാ വിടർത്തുക.
ഓരോ ഓണടിച്ച് ചാകുന്നു.
പോട്ടെ പോട്ടെ പോട്ടെ.
ഒച്ച ഉണ്ടാക്കിയ വിടർത്തുക അവരെ.
അറിയില്ല.
ഒരു പ്രത്യേക സൗണ്ട് എന്തെങ്കിലുമൊക്കെ.
എന്താല്ലേ മയില്, ഇതാ മയിലാട്ടം.
ആ വിടർത്ത് വിടർത്ത് ഞങ്ങളൊന്ന് കാണട്ടെടാ. അന്ന് വിടർത്തി അവര് മൈപ്പീലി എന്നതാ. അത് ഭയങ്കര മൈൻഡ്.
അപ്പൊ നമ്മള് ഇങ്ങനെ പോയോണ്ടിരിക്കുക.
ഈ കാക്ക കയറിയിട്ട് പാക പറ്റിയതാണ്.
ചിലപ്പെങ്കിൽ ഞങ്ങൾ ഗുണ്ടൽപേട്ട പോയാണ്ട് എന്ത് ചെയ്യും, ഇപ്പൊ കാക്ക നിൽക്കുന്നു. ഗുണ്ടൽപേട്ട പോയാണ്ട് കസ്തൂരി മഞ്ഞൾ, വേറെന്താ
ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വീട്.
ഇവിടെ നോക്കി നീ സോളാറുകള്.
സൂര്യകാന്തി അതിൻ്റെ തോട്ടമുണ്ട്. ചിലപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ മടങ്ങും, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ മടങ്ങും. ഇതെന്താ പോയേ? ഇപ്പൊക്കെ കാക്കുന്നു. ഇപ്പൊ ഫുൾ എൻജോയിൻ്റെ ആളാണ്. കഴിയുന്നിടത്തോളം കാലം നമ്മൾ പോവാ, അത്രേ ഉള്ളൂ. താന അടുത്ത ആന, മൂന്നാമത്തെ ആന നമ്മൾ കണ്ടു ഗൈസ്.
മൂന്നല്ല,
നാലെണ്ണൊക്കെ കണ്ട് വന്നിട്ട് ഏതായാലും മുതലായിക്കണേ നമുക്ക്. കണ്ടോ? ഇമ്മേ ലച്ചുവോ
വീഡിയോ ഒക്കെ എന്തിന്?
നാലാമത്തെ.
പ്രതിമാള പോലെ
കായ് ഉണ്ടാക്കി.
മംഗലശ്ശേരി നീലകണ്ഠൻ, അതാണ് ഞാൻ അതിനിട്ട പേര്.
കാവേരി.
അയ്യോ, കൊമ്പനാണ് കൊമ്പൻ. എജാതി സൈസൊക്കെ ഇജ്ജ്.
കുട്ടിയൊക്കെ ഞമ്മളെ കുട്ടീനെ കാണണേ.